ഒരു പുസ്തകം ചേച്ചിയുടെ നാത്തൂന് ആവശ്യപ്പെട്ടു അല്ലെ? അങ്ങനെ നമ്മൾ രണ്ടു പേരെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോയാൽ നമുക്ക് ഓരോ പൈസയും സ്വരൂപിക്കും. അടുത്ത പതിനഞ്ച് ദിവസമാണ് നമ്മുടെ കൗണ്ട് ഡൗൺ. ഇന്നിപ്പോ ഇത് ചെയ്തു എന്ന് വിചാരിച്ച് നമ്മൾ എന്താവാൻ പാടില്ല, സൈലന്റ് ആവാൻ പാടില്ല. നമ്മൾ ഇതിന്റെ പിന്നാലെ തന്നെ കൂടണം. അങ്ങനെയാണ് നൂറുകണക്കിന് വീഡിയോ ആര് വിജയിപ്പിച്ച് ആര് വിജയിച്ച് നമ്മൾ ഓരോ സ്ഥലത്തും പോകുമ്പോ അവർക്കൊക്കെ വിജയിപ്പിക്കുന്നത് നാട് കൂടെ നിൽക്കുമ്പോഴാണ്. സന്തോഷിക്കുന്ന സമയമാണ്. പ്ലസ് ടുവിന് പഠിപ്പി പഠി കൂടെ പഠിച്ച പ്രിയപ്പെട്ട സഹപാഠികൾ, കൂട്ടുകാർ, ഇതിനു മുമ്പേയും പ്രിയപ്പെട്ട നിതിന് പ്രയാസം വന്നപ്പോ അവര് സഹകരിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അവരെന്നും ഇവിടെ വന്നിട്ടുണ്ട്. വേണമെങ്കിൽ അവർക്ക് ജോലി തിരക്ക് പറഞ്ഞ് മാറിനിൽക്കാം, അവരെ തിരക്ക് പറഞ്ഞ് മാറിക്കാം, എല്ലാം മാറി നിൽക്കാം. പക്ഷേ ഇവിടെ വന്നു എന്ന് മാത്രമല്ല, ഒരു ലക്ഷത്തി ആറായിരം രൂപയാണ് പ്ലസ് ടുവിലെ അവന്റെ കൂടെ പഠിച്ചിട്ടുള്ള അവന്റെ കൂടെ പഠിച്ചിട്ടുള്ള പ്രിയപ്പെട്ടവര്. അവരൊരു കൂട്ടായ്മ ഒക്കെ ഉണ്ട്. നിതിന്റെ കാര്യം ഒക്കെ സാധാരണക്കാരാണെന്ന് ഞാൻ മനസ്സിലാക്കണേ. നാൽപ്പത് പേരെ മറ്റേ ഉള്ളൂ, ഒക്കെ സാധാരണക്കാര്, പ്രവാസികളടക്കമുള്ള പ്രിയപ്പെട്ട ആളുകളാണ്. നിതിന്റെ സങ്കടം വന്നപ്പോ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ, ജോലിയില്ലാത്ത സമയത്ത്, സാമ്പത്തിക പരിമിതികളുള്ള സമയത്ത് സഹായിച്ചിട്ടുള്ളത് ഇങ്ങനെ ആയിരിക്കണം പ്രിയപ്പെട്ടവരെ. നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ ഇവര് നൽകിയല്ലോ, അവർക്ക് പൈസ ഉണ്ടാവും എന്നുള്ള തോന്നലായിരിക്കും. അല്ല, ഇവരൊക്കെ സാധാരണക്കാരാണ്. ഈ വീഡിയോ കാണുന്നവർ നിതിന് വേണ്ടി ഒരാളുടെയെങ്കിലും സമയം അവരുടെ മുമ്പിലേക്ക് കൈ നീട്ടിയാൽ ഒരു നൂറ് രൂപയെങ്കിലും വാങ്ങാൻ നിങ്ങൾ മനസ്സ് കാണിക്കണേ. ഒന്നെങ്കിൽ നമ്മൾ ഇത്തരം സങ്കടങ്ങൾ കേൾക്കുമ്പോൾ നിശബ്ദനായി നിൽക്കാം, കണ്ടുകൊണ്ട് മാറി നിൽക്കാം, സഹതപിക്കാം. ഇനി ഇനി അതല്ല, നമ്മളൊന്ന് ശബ്ദിച്ചാൽ, നമ്മൾ ആരോഗ്യം മാറ്റിവെച്ചാൽ, നമ്മൾ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞാൽ നിതിന്റെ സങ്കടം എങ്ങനെയാണ് കേട്ടോ, ഒന്ന് സഹായിക്കണം കേട്ടോ എന്ന് നമ്മൾ അറിയാത്ത നമ്മളെ കൂട്ടുകാരോട് നമ്മളെ കൂട്ടുകാരോട് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്. നിതിന്റെ കൂടെ പഠിച്ച പ്ലസ് ടുവിലെ പ്രിയപ്പെട്ടവരോട് ഈ നാടിന്റെ കൈയടിയില്ലേ, ഈ നാടിന്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഒരു ലക്ഷത്തി ആറായിരം രൂപ കമ്മിറ്റി ഭാരവാഹികൾ ഏറ്റുവാങ്ങുകയാണ്. ഫോട്ടോ എടുത്താ കമറോ നമ്മുടെ നിതിന്റെ ഈ വേദനയുമായി ബന്ധപ്പെട്ട് നാട് എങ്ങനെയാണ്, വെള്ളിപ്പറമ്പ് ആറ് രണ്ട് എങ്ങനെയാണ് എന്ന് കാണിക്കുകയാണ്. ഈ നാട്ടിൽ നിതിന് വേണ്ടി നന്മയുടെ പ്രകാശം പരക്കുകയാണ്. നമ്മളിവിടെ വന്നപ്പോ സാമ്പത്തികമായിട്ടൊക്കെ പ്രയാസം നിൽക്കുന്ന ആളുകളാണ് ഉസ്താദുമാരെന്ന് പറയുന്നത്. ആ ഉസ്താദ് നമ്മളെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഞങ്ങൾ ആരും നിർബന്ധിച്ചിട്ടില്ല, എന്നെ തോണ്ടിക്കൊണ്ട് ഷമീർക്ക ഒരു ചലഞ്ച് പുസ്തകം ഞാൻ അത് ചെലവഴിക്കുമെന്നുള്ള വലിയ പ്രഖ്യാപനമാണ് നടത്തുന്നത്. വളരെ സന്തോഷത്തോടുകൂടി ഉസ്താദിനോടുള്ള നന്ദിയും സ്നേഹം അറിയിക്കുന്നു. ചലഞ്ച് പുസ്തകം കൈമാറുകയാണ്.
സഹപ്രവർത്തകർ പ്രിയപ്പെട്ട നിതിന്റെ ചികിത്സാ സഹായമായിട്ട് വാക്ക് പാലിച്ചവരാ. ചില ആളുകളൊക്കെ, ചില കമ്മിറ്റികളൊക്കെ വാക്ക് ആളുകളെ മുന്നിൽ പറയും, ഓഫർ പറയും, പിന്നെ രഹസ്യമായിട്ട് പറയും ഞങ്ങൾ വെറുതെ പറഞ്ഞവരാ. പറഞ്ഞ വാക്ക് പാലിച്ച വനിതാ ലീഗിന്റെ പ്രിയപ്പെട്ട ആളുകൾ, അവര് സാധാരണക്കാരാണ്, പാവങ്ങളാണ്. അവര് പതിനായിരം രൂപ ഇവിടെ ഏൽപ്പിച്ചു. അത് മാത്രമല്ല, പതിനായിരം രൂപയുടെ ചലഞ്ച് പുസ്തകവും അവർ ഏറ്റുവാങ്ങി. ഇത് തുടക്കമാണ്. മതേതരത്വം ഏറ്റവും വിളിച്ചോതുന്ന സന്ദേശം വിളിച്ചോതുന്ന ഈ വലിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വനിതാ ലീഗിന്റെ ഓരോ പ്രവർത്തകന്മാരോടുള്ള നന്ദിയും സ്നേഹം അറിയിക്കുന്നു. കമ്മിറ്റി ഭാരവാഹികൾ ഈ പണം ഏറ്റുവാങ്ങുന്നു.